മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടി പൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
ഒഴൂർ മേൽമുറി നാൽപ്പത്തിയെട്ടാം നമ്പർ അങ്കനവാടിയിൽ പാമ്പ് കയറി ജീവനക്കാരുടെ അവസരോചിത ഇടപെടൽ വലിയ അപകടമാണ് ഒഴിവാക്കിയത്. പഞ്ചായത്തിൽ വിവരം അറിയിച്ചിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് നാട്ടുകാരുടെ പരാതി.
ഒഴൂർ മേൽമുറിയിലെ നാൽപ്പത്തെട്ടാം നമ്പർ അങ്കനവാടിയിൽ കുട്ടികളുടെ ഇരിപ്പിടങ്ങൾക്ക് സമീപം പാമ്പിനെ കണ്ടെത്തി.
ഓ, അങ്ങനെ ഇട്ടില്ല. ഞാൻ കൊള്ളി.
രാവിലെ പത്തരയോടെയാണ് ജീവനക്കാരി പാമ്പിനെ കണ്ടത്. ഉടൻ നാട്ടുകാരെ വിവരമറിയിക്കുകയും സമീപമുണ്ടായിരുന്നവർ എത്തി പാമ്പിനെ പിടികൂടി കുപ്പിയിലാക്കുകയും ചെയ്തു.
അടിക്കൂട്ട വേഗം. കാരണം എന്താ വെച്ചാൽ ആ കുപ്പി കിടക്കുന്നു.
അല്ലല്ല, ഞാൻ കാണുന്നുണ്ട്, വ്യക്തമായി കാണുന്നുണ്ട്. പിടിച്ചോളോ പിടിച്ചോളോ.
നോക്കട്ടെ റാസിക്ക, ശ്രദ്ധിക്കട്ടാ.
തട്ടി കയറിയപ്പോഴേ ഇനി
ആ നേരത്തെ തട്ടി കഴിഞ്ഞ മാതിരി കൊല്ലി.
എന്താ മാതിരിയല്ലടാ, ഇപ്പൊ അതിന്റെ ഉള്ളിൽ നിന്നീന്നല്ലേ ഇനി. എന്നാ അതിന്റെ മൂടി അവിടെ എവിടെ കിടക്കണ?
ആ മൂടി മൂടി എടുക്ക്, മൂടി എടുക്ക്, മൂടി.
ഒരു പടി ഒരു പടി എടുത്താടാ. ഒരു പടി എടുത്താ. അതിനെ മൂടിയടാ.
പഞ്ചായത്തിലും I C D C എസിലും ഇവർ വിവരമറിയിച്ചെങ്കിലും അധികൃതർ ആരും തിരിഞ്ഞു നോക്കിയില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഒഴൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ നാൽപ്പത്തിയെട്ടാം നമ്പർ മേൽമുറിയിലുള്ള അംഗനവാടിയുടെ നിന്ന് പിടിക്കപ്പെട്ട പാമ്പാണിത്. മാസങ്ങൾക്ക് മുമ്പ് ഈ അംഗനവാടിയുടെ അവസ്ഥയെക്കുറിച്ചിട്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ വിവരങ്ങൾ വേണ്ടപ്പെട്ട ആളുകളെ ധരിപ്പിച്ചിട്ടുണ്ട്. ചാനലുകളിലും അതിൻ്റെ റിപ്പോർട്ടുകൾ വന്നതാണ്. ഇപ്പോൾ അംഗനവാടിയിൽ നിന്ന് രാവിലെ പിടിക്കപ്പെട്ട പാമ്പാണിത്. കുട്ടികളുണ്ടായിരിക്കെ ഇവിടെയുള്ള പരിസരവാസികൾ പിടിക്കപ്പെട്ട പാമ്പാണിത്. ഈ പാമ്പിനെ പിടിച്ചിട്ട് വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഈ വാർഡിലെ മെമ്പറോട്, ഈ വാർഡിലെ മെമ്പർ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്, അതേപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് പിന്നെ പഞ്ചായത്ത് സെക്രട്ടറിയോട് വേണ്ടപ്പെട്ട ആളുകൾക്കൊക്കെ വിവരം അറിയിച്ചിട്ട്, ആ സൂപ്പർവൈസറോടൊക്കെ വിവരങ്ങൾ അറിയിച്ചിട്ട് ഈ സമയമായിട്ടും അവരിതുവരെ ഇങ്ങോട്ട് എത്തി നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഞങ്ങളിത് ചെയ്യാൻ പോകുന്നത് നേരിട്ട് പഞ്ചായത്തിൽ ഈ പാമ്പിനെ ഏൽപ്പിക്കാൻ പോവാണ്. വേണ്ട നടപടികൾ ഈ അംഗനവാടിയുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ എടുക്കുകയും വേണ്ടപ്പെട്ട സ്ഥലങ്ങൾ അതിന് വേണ്ട സ്ഥലങ്ങൾ കണ്ടെത്തുകയും നല്ലൊരു പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് അംഗനവാടിയെ മാറ്റുകയും വേണ്ടതുണ്ട്. ഇതൊരു അപകടകാരിയായിരിക്കുന്ന സാധനമാണ്. ഇത്രയൊക്കെ ആയിട്ടും ഈ അംഗനവാടിയുടെ അവസ്ഥ പിന്നെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മുൻപ് ഇത് നമ്മൾ കാണിച്ചതാണ്. പക്ഷേ വേണ്ട നടപടികൾ അന്ന് ഞങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ഗ്രാമസഭയിൽ ഞങ്ങൾ ഈ വിഷയം അവതരിപ്പിച്ചിരുന്നു. അന്ന് മെമ്പർ പറഞ്ഞത് ഇവിടുത്തെ എം എൽ എ നമുക്ക് പറ്റിയ ആളല്ല, അതേപോലെ തന്നെ എം പി നമ്മുടെ ആളല്ല, ബ്ലോക്ക് പിന്നെ മെമ്പർമാർ നമ്മുടെ ആളല്ല, ജില്ലാ പഞ്ചായത്തൊന്നും നമ്മുടെ കൈകളില്ല എന്നുള്ള വർത്തമാനം പറയാണ് മൂപ്പര് അന്ന് അതിനുള്ള സമാധാനം പറഞ്ഞത്.
തുടർന്ന് പാമ്പുമായി നാട്ടുകാർ പഞ്ചായത്ത് ഓഫീസിലെത്തി കവാടത്തിൽ വെച്ചു. അംഗനവാടി അസൗകര്യങ്ങളിലാണ് പ്രവർത്തിക്കുന്നതെന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അവിടുന്ന് ഇന്ന് രാവിലെ പിന്നെ പന്ത്രണ്ടാം വാർഡിൽ നിന്ന് പിടിച്ച അംഗനവാടിയിൽ നിന്ന് പിടിച്ച പാമ്പിനെ പഞ്ചായത്ത് അധികൃതരെ കൊണ്ടുവരാൻ പറയുകയും ഇവിടെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വിളിച്ച സമയത്ത് ഉത്തരവാദപ്പെട്ട ആളുകൾ ആരും സമയം ഉച്ചയ്ക്ക് രണ്ട് മണി വരെ അവിടെ വരികയോ അതിനുള്ള പരിഹാരങ്ങൾ പറയുകയോ ഒന്നും ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള പിതറയക്കുന്ന നാട്ടുകാർ എല്ലാവരും കൂടി ആ സാധനം ഇവിടെ പഞ്ചായത്തിൽ കൂടുതൽ ഏൽപ്പിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതേപോലെ തന്നെ ഇവിടെ സെക്രട്ടറി ഇല്ല, അതിന് ഉത്തരവാദിത്തമുള്ള ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ജോയിൻറ്റ് സെക്രട്ടറി ആണോ എന്ന് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള അദ്ദേഹത്തെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ജീവനോട് കൂടി തന്നെയാണ് ഞങ്ങൾ അതിൻ്റെ സാധനം ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിനവരും ഉറപ്പായിട്ട് ഞങ്ങൾക്ക് പിന്നെ ജീവനുണ്ടെന്നുള്ള ഉറപ്പ് അവർ വരുത്തിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. പ്രസിഡൻറ്റിൻ്റെ അടുത്ത് ഞങ്ങൾ അതിന് വേണ്ട പിന്നെ ഇവിടെ ഏൽപ്പിച്ച് എന്ന് പറയുന്നതിനുള്ള ആ പേപ്പറുകൾ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് നിങ്ങൾക്ക് എന്തും ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം കയ്യൊഴിയുകയാണ് ചെയ്തിട്ടുള്ളത്.
സ്ഥലം ലഭിക്കാത്തതിനാലാണ് അംഗനവാടിക്ക് സ്വന്തം കെട്ടിടം നിർമ്മിക്കാനാകാത്തതെന്നും പ്രദേശത്തെ മികച്ച കെട്ടിടത്തിലാണ് അംഗനവാടി പ്രവർത്തിക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കെ യൂസഫ് പറഞ്ഞു.
അല്ല, അത്രയുള്ളൂ.
അറിയാം.
പാമ്പുകൾ വന്യജീവി നിയമം അനുസരിച്ച് പാമ്പിനെ അതിൻ്റെ എത്തിക്കേണ്ട സ്ഥലത്തേക്ക് നമുക്ക് എത്തിക്കും. പിന്നെ പാമ്പ് എന്ന് പറയുന്നത് ഇഴജീവികളല്ല, അത് എത്തേണ്ടിടത്തൊക്കെ എത്തും. അത് പഞ്ചായത്ത് ഓഫീസിലും എവിടെയൊക്കെ എല്ലായിടത്തും വരുന്നതല്ലേ. അപ്പം അതിന് പഞ്ചായത്തൊക്കെ ഇത് ആ
പക്ഷെ നാട്ടുകാരുടെ പ്രധാന പരാതി, ഒരു പത്തര മണിക്ക് വിളിച്ചിട്ട് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ ഭാഗത്തു നിന്നോ ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നൊരു ആക്ഷേപം. I C D S ഉൾപ്പെടെയുള്ള അധികൃതർ ആരും തിരിഞ്ഞു നോക്കിയില്ല, ഒന്ന് ബന്ധപ്പെട്ടില്ല, പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ചില്ല.
അല്ല, അത് പത്തര മണിക്കൊന്ന് എനിക്ക് കോൾ വന്നിട്ട് ഏകദേശം പതിനൊന്ന് പതിനൊന്നര മണിക്ക് വന്നത്.
അതെ, എന്നാലും ഇപ്പോൾ ടൈം രണ്ട് രണ്ടരയായി.
ആയിക്കോട്ടെ, അവർ പിടിച്ചു എന്ന് പറഞ്ഞു. ആ പാമ്പിനെ സുരക്ഷിതമായി പിടിച്ചു എന്ന് പറഞ്ഞ് അതിന് നേരെ ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞതാണ്. അപ്പം അതിന് അവർ ഞങ്ങൾ
ആ, അപ്പൊ അവരെ പിടിച്ചു എന്നുള്ളതാണ് പിന്നെ പഞ്ചായത്തിൽ നിന്ന് ആരും പോകാതിരുന്നത് അത് നമുക്ക് പറയാലോ.
ആ പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് പോയി, അതിൻ്റെ കാര്യമില്ലല്ലോ.
ആ, പിന്നെ പോകാതെ
ആളുകളെ പിടിച്ച് സുരക്ഷിതമായി ബോട്ടിലാക്കി എന്ന് പറഞ്ഞു.
ആ അതുകൊണ്ടാണ് പഞ്ചായത്തിൽ നിന്ന് ആരും പോകാതിരുന്നത്.
അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഭീഷണിയില്ല. ആ സെക്രട്ടറി ഇവിടെ ഉണ്ടായി ഉണ്ടായിട്ടില്ലെന്ന് സ്ഥലത്ത് വേറെ ഒന്നുമില്ല.
ആ ആ ഈ സെക്രട്ടറിയെ പഞ്ചായത്ത് നാട്ടുകാർ വിളിച്ച സമയത്ത് സെക്രട്ടറി പ്രസിഡന്റുമായിട്ട് വിളിച്ചിരുന്നോ, ബന്ധപ്പെട്ടിരുന്നോ?
അല്ല, സെക്രട്ടറി ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് malappuram ത്ത് മീറ്റിങ്ങിലാണ്.
പോയതാണ്. ആ ആ പാമ്പിനെ പിടിച്ച് ബോട്ടിലാക്കി എന്ന് അറിഞ്ഞതുകൊണ്ടാണ് പഞ്ചായത്ത് നിന്ന് ആരും പോകാൻ.
I C D ആ അതാണ് അത്
ഈ അംഗനവാടിയുടെ ശോചാവസ്ഥ സംബന്ധിച്ചിട്ട് എന്ത് പറയുന്നു?
അത് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. നാട്ടുകാർ സഹകരിക്കുകയാണെങ്കിൽ നമുക്ക് കെട്ടിടം ഉണ്ടാക്കാൻ പഞ്ചായത്തിന് പല വകുപ്പുകളുണ്ട്, ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ പല ഫണ്ടുകളും കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്.
ഉം.
അതിന് ആളുകൾ സ്ഥലം തരണം. അതിപ്പോൾ ഒഴൂർ പഞ്ചായത്തിൽ ഇരുപത്തിയെട്ട് അംഗനവാടികളുണ്ട്. പതിനഞ്ചോളം അംഗനവാടികൾക്ക് കെട്ടിടമുണ്ട്, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന സർക്കാർ നിശ്ചയിക്കുന്ന ഒരു നിശ്ചിത വാടകയല്ലേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അതിനുള്ള കെട്ടിടങ്ങൾ അവിടെ ഉണ്ട്. അവിടുത്തെ രക്ഷിതാക്കളും അതിന് ബന്ധപ്പെട്ട ആളുകളൊക്കെ കൂടി ശ്രമിച്ചാൽ സ്ഥലം കിട്ടും. സ്ഥലം കിട്ടണ മുറക്ക് നമുക്ക് ജില്ലാ panchayat, M P, M L A ഫണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയും.
പന്ത്രണ്ട് കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. പാമ്പിനെ പിന്നീട് വനംവകുപ്പിനും കൈമാറി. പാമ്പിനെ നാട്ടുകാർ ചേർന്ന് പിടിച്ചു എന്ന് അറിയിച്ചതിനാലാണ് പഞ്ചായത്തിൽ നിന്നും ആരും പോകാതിരുന്നതെന്ന് പ്രസിഡന്റ് പറഞ്ഞു.